കാപ്പി പഴുത്ത് പാകമായി പറിക്കുന്ന സമയത്ത് കർഷകർ നേരിടുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത് മഴയാണ്. ഒറ്റപ്പെട്ട മഴ കാരണം അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഈ സമയത്താണ് നമ്മൾ കർണാടകയിൽ NAPP സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയും അവിടുത്തെ വിവിധ തോട്ടങ്ങൾ സന്ദർശിക്കുകയും അവിടെ വിവിധ ഇങ്ങനെയുള്ള ഡ്രയർ സംവിധാനങ്ങൾ കാണുകയും ചെയ്തു. ഇതൊരു യന്ത്രവൽകൃത ഡ്രയറാണ്. വിറകാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അത് ഇലക്ട്രിക് സംവിധാനം ഉപയോഗിച്ച് പുക പുറത്തു കളയുകയും ചൂട് മാത്രം അകത്ത് നിലനിർത്തുകയും ചെയ്യുന്ന സംവിധാനത്തിലാണ് അത് പ്രവർത്തിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ കണ്ടത് വേറൊരു തോട്ടത്തിലെ സംവിധാനമാണ്. ടാങ്ക് പോലെ പണിത് അതിനകത്തൂടെ പോക്കുഴൽ ഇട്ടിട്ട് നമ്മുടെ ബെഡ് പോലെ ഉണ്ടാക്കി അതിനകത്ത് കാപ്പി, പച്ചക്കാപ്പി കൊണ്ടുപോയിട്ട് ഉണക്കി ഇളക്കി ഇളക്കി എടുക്കുന്ന സംവിധാനമാണ് രണ്ടാമത് കണ്ടത്. ഇത് മറ്റൊരു ഡ്രയർ സംവിധാനമാണ്. നമ്മൾ ഇതിൻ്റെ അകത്തും ഇതേപോലെ തന്നെ കാപ്പി നിറയ്ക്കുക. കാപ്പി നിറച്ചിട്ട് അതിങ്ങനെ വട്ടത്തിൽ റൗണ്ട് ചെയ്ത് കറങ്ങുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ബ്ലേഡുകളുണ്ട്. അപ്പോൾ ആ ബ്ലേഡുകൾ ഇങ്ങനെ ഇളക്കി കാപ്പി ഇളക്കിക്കൊണ്ടേയിരിക്കും. വിറകാണ് അതിൻ്റെയും മെറ്റീരിയൽ. അപ്പം അത് യന്ത്രവൽകൃതമായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചൂട് ഒക്കെ അതിൻ്റെ അകത്തേക്ക് പുക പുറത്തേക്ക് വിടാനുള്ള സംവിധാനങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ഞങ്ങൾ കണ്ടത് 10 അടി ഹൈറ്റിൽ നമ്മളുടെ ഇവിടുത്തെ മഴമറ പോലത്തെ സംവിധാനമാണ്. പക്ഷേ അത് കുറച്ചുകൂടെ ആധുനിക ടെക്നോളജി അതിൻ്റെ അകത്ത് അവർ ഉപയോഗിച്ചിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. ട്രേകളാണ് ഇങ്ങനെ മുഴുവനും നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ട്രേക്കകത്തോട്ട് കാപ്പി ഇട്ട് കഴിഞ്ഞാൽ ഇളക്കൽ നമ്മുടെ മാനുവലായിട്ട് ചെയ്യണം. ഇത് നമുക്ക് സാധാരണ കർഷകരെ സംബന്ധിച്ചിടത്തോളം പ്രായോഗികമായിട്ട് നടപ്പിലാക്കാൻ പറ്റുന്ന കാപ്പി മാത്രമല്ല, ബാക്കി എന്ത് സാധനങ്ങൾ ഉണങ്ങാനും വലിയ എക്സ്പെൻസ് ഇല്ലാതെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. സെൻസർ ഉപയോഗിച്ചിട്ടാണ് അതിൻ്റെ ബാക്കി ഹീറ്റൊക്കെ നിയന്ത്രിക്കുന്ന സംവിധാനങ്ങൾ അതിനുള്ളിൽ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേൽക്കൂര നമുക്ക് വിവിധ തരത്തിൽ നമ്മളുടെ ആവശ്യം അനുസരിച്ച് സ്ഥലത്തിൻ്റെ ലഭ്യത അനുസരിച്ചും ഒക്കെ നമുക്ക് വീതി കൂട്ടിയും വീതി കുറച്ചും ഒക്കെ ഉണ്ടാക്കാം. പക്ഷേ ഹൈറ്റ് എന്ന് പറയുന്നത് 10 അടിയിൽ കറക്റ്റ് ചെയ്യണമെന്നാണ് അവർ പറയുന്നത്. തറയിൽ കല്ലോ ടൈലോ പാകുന്നതാണ് കൂടുതൽ ചൂട് അതിൻ്റെ അകത്ത് നിൽക്കുമെന്നാണ് അവരുടെ അനുഭവത്തിൽ നിന്ന് അവർ പറയുന്നത്.
അപ്പം നമ്മൾ ഇങ്ങനെ കുറേ എണ്ണം കണ്ടതിൽ നമ്മൾക്ക് ചെറുകിട കർഷകർ എന്ന നിലയിൽ നമുക്ക് എക്സ്പെൻസീവ് അല്ലാത്തതും എന്നാൽ ഉപകാരപ്രദമായതുമായ സോളാർ ഷെഡുകളാണ്.